ഒരു അസാമാന്യ രാഷ്ട്രീയ പ്രവചനത്തിൽ നിന്ന് തുടങ്ങാം. മാർച്ച് പതിനൊന്നാം തീയതി ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഗതിമാറ്റാൻ പോകുന്ന സംഭവ വികാസങ്ങൾ അരങ്ങേറിയ ദിവസമാണ്. സുപ്രീം കോടതിയിൽ എസ് ബി ഐയുടെ ആവശ്യം തള്ളിക്കൊണ്ട് എസ് ബി ഐ ഇലക്ടറൽ ബോണ്ടുകളുടെ വിവരങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറിനകം പുറത്തുവിടണം എന്ന് കോടതി പറഞ്ഞു. അതിനു തൊട്ടു പിന്നാലെ സി എ എ വിജ്ഞാപനം ചെയ്തുകൊണ്ട് കേന്ദ്ര സർക്കാർ ഉത്തരവിറക്കി. ഈ രണ്ടു സംഭവങ്ങളും മാർച്ച് ഒൻപതാം തീയതിയെ പ്രവചിച്ച ഒരു പ്രൊഫൈൽ, ചന്ദ്രകുമാർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, ഒരു സാധാരണക്കാരനാണ്, രാഷ്ട്രീയമൊക്കെ ഇങ്ങനെ നിരീക്ഷിച്ചു പോകുന്ന ഒരാൾ. അദ്ദേഹം പറഞ്ഞു, എസ് ബി ഐയോട് കൂടുതൽ സമയമൊന്നും നൽകാതെ ഈ ഇലക്ടറൽ ബോണ്ടുകളുടെ വിശദാംശങ്ങൾ പുറത്തുവിടാൻ സുപ്രീം കോടതി ആവശ്യപ്പെടും. അതാവശ്യപ്പെട്ടാൽ ഉടനെ ആ വലിയ നാണക്കേട് മറയ്ക്കാൻ ചർച്ചാ വിഷയമായി സി എ എ ഉയർത്തിക്കൊണ്ടുവരാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകും. സംഭവിച്ചത് അതുതന്നെയാണ്. സുപ്രീം കോടതിയുടെ ഉത്തരവ് വന്നു, അതിന് പിന്നാലെ സി എ എ വിജ്ഞാപനം ചെയ്തു. ഈ രാജ്യം കണ്ട ഏറ്റവും വലിയ രാഷ്ട്രീയ അഴിമതികളിലൊന്ന്, അതിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് യഥാർത്ഥത്തിൽ ഈ ഇലക്ടറൽ ബോണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ ട്രെൻഡിങ്ങിലാണ് ഇലക്ടറൽ ബോണ്ട് സ്കാം. നമ്മൾ വിചാരിക്കുന്നതിനും അപ്പുറത്തേക്ക് വ്യാപ്തിയുള്ളത്. ഇലക്ടറൽ ബോണ്ടുകളിലൂടെ ബി ജെ പി സമാഹരിച്ചത് ആറായിരത്തി അഞ്ഞൂറ്റി അറുപത് കോടി രൂപയാണ് എന്നൊക്കെയാണ് കണക്കെങ്കിലും ആ ആറായിരത്തി അഞ്ഞൂറ് കോടി വന്ന വഴി അതാണ് ഇവിടെ നിർണായകമാകുന്നത്. കള്ളക്കമ്പനികളിൽ നിന്ന്, ഈ രാജ്യത്തിന്റെ സമ്പത്ത് കൊള്ളയടിച്ചവരിൽ നിന്ന്, വിദേശത്തുള്ള കമ്പനികളിൽ നിന്നൊക്കെ ബി ജെ പി ഇലക്ടറൽ ബോണ്ടുകൾ വഴി പണം സമാഹരിച്ചിട്ടുണ്ട് എന്നുള്ള ആരോപണമുണ്ട്. ആ കമ്പനികൾ ഏതൊക്കെയെന്ന് അറിയുമ്പോഴാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ അഴിമതിക്ക് ഈ ഇലക്ടറൽ ബോണ്ട് കാരണമായിട്ടുണ്ട് എന്ന് വ്യക്തമായി പറയാൻ സാധിക്കുക. അതുകൊണ്ടാണ് ആ പേര് വിവരങ്ങൾ പുറത്തുവിടാൻ ബി ജെ പി മടിക്കുന്നത്. ഇപ്പോൾ അദാനി, അംബാനി, അങ്ങനെ ഒരുപാട് പേരുണ്ട്. അതിനൊക്കെ അപ്പുറത്ത് ഈ അദാനിയുടെയും അംബാനിയുടെയും കാര്യമൊക്കെ നമുക്കറിയാം. അവർക്ക് മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഈ രാജ്യത്തുണ്ടായിട്ടുള്ള വളർച്ച എങ്ങനെ, അവര് എങ്ങനെയാണ് ബി ജെ പിയെ സഹായിച്ചു കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ. ഇതിനപ്പുറത്ത് മറവിൽ നിൽക്കുന്ന കുറെ കോർപ്പറേറ്റുകളുണ്ട്, കുറെ വ്യക്തികളുണ്ട്, കളങ്കിതരായവർ. ആ കളങ്കിതരായവരിൽ നിന്ന് ബി ജെ പി ഇലക്ടറൽ ബോണ്ടുകളിലൂടെ അതൊരിക്കലും പുറത്തു വരില്ല എന്ന പ്രതീക്ഷയോടെ പണം സമാഹരിച്ച് അവരുടെ സ്വിസ് ബാങ്ക് എന്നറിയപ്പെടുന്ന എസ് ബി ഐ, ഇപ്പോൾ അങ്ങനെയാണല്ലോ, സ്വിസ് ബാങ്ക് ഓഫ് ഇന്ത്യ, ആ എസ് ബി ഐയിൽ കൂടി പണം സമാഹരിച്ച് ആ കോർപ്പറേറ്റുകളെയും ആ കളങ്കിതരെയും വളരാൻ അനുവദിച്ചു. അതിന് ബി ജെ പിക്ക് കിട്ടിയ പ്രതിഫലമാണത്. അപ്പോൾ ഈ രാജ്യത്തിൻ്റെ സമ്പത്തിൽ, ഈ രാജ്യത്തിൻ്റെ ഖജനാവിൽ വരേണ്ടുന്ന എത്രയോ തുക ഈ പറയുന്ന ഇലക്ടറൽ ബോണ്ട് വഴി നൽകിയ സംഭാവനകൾ അതു കാരണം നമുക്ക് നഷ്ടമായിട്ടുണ്ട്. അവിടെയാണല്ലോ ഈ ഇലക്ടറൽ ബോണ്ടുകളുടെ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ബി ജെ പി പ്രതിക്കൂട്ടിലാകാൻ പോകുന്നത്. അഴിമതിരഹിത ഇന്ത്യയെക്കുറിച്ച് തള്ളി നടക്കുന്ന നരേന്ദ്രമോദിയുടെ മുഖംമൂടി അഴിഞ്ഞ് വീഴാൻ പോകുന്നത്. കളങ്കിതരായ നിരവധി പേർ, അവർക്ക് സാമ്പത്തികമായി നേട്ടമുണ്ടാക്കി കൊടുക്കാൻ നരേന്ദ്രമോദിയും ബി ജെ പി സർക്കാരും ഈ ഇലക്ടറൽ ബോണ്ടുകൾ ഒരു ഘടകമാക്കി മാറ്റിയിട്ടുണ്ട്. സംഭാവന ഇലക്ടറൽ ബോണ്ട് വഴി വാങ്ങിക്കുന്നു, മറ്റവർക്ക് വഴിവിട്ട സഹായങ്ങൾ നൽകി കൊടുക്കുന്നു. ഈ രാജ്യത്തെ സാധാരണക്കാരൻ്റെ നികുതിപ്പണം അതുകൊണ്ട് ഇവിടുത്തെ ധനാഢ്യന്മാർക്ക് വളരാനുള്ള അവസരമുണ്ടാക്കി കൊടുക്കുകയാണ് നരേന്ദ്രമോദി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന ആരോപണം ചില ആളുകളെ മുൻനിർത്തി, ചില കോർപ്പറേറ്റുകളെ മുൻനിർത്തി പല ഘട്ടങ്ങളിലായി ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. അതിനെയൊക്കെ പക്ഷേ ബി ജെ പിക്കാർ നിസാരമായി തള്ളിക്കളഞ്ഞു. ഏയ് അങ്ങനെയൊന്നുമല്ല, അവരൊക്കെ അവരുടെ വഴിയെ വളരുകയാണ്. പക്ഷേ അതങ്ങനെയല്ല എന്ന് ബോധ്യപ്പെടുത്താൻ ഈ ഇലക്ടറൽ ബോണ്ട് കാരണമാകും. ബി ജെ പി ഭയക്കുന്നത് അതാണ്. ആ പേര് വിവരം പുറത്തു വന്നാൽ അവർക്ക് ഈ മോദി ഭരണത്തിന് കീഴിലുണ്ടായിട്ടുള്ള വളർച്ചയുടെ തോത് പരിശോധിച്ചാൽ ഈ രാജ്യത്തിൻ്റെ സ്വത്ത്, ഈ രാജ്യത്തിന് കിട്ടേണ്ട ഈ കോർപ്പറേറ്റുകളുടെ നികുതിപ്പണം ഈ രാജ്യത്ത് സാധാരണക്കാരനെ അവഗണിച്ച് ഈ കളങ്കിതരെയും കോർപ്പറേറ്റുകളെയും വളർത്തിയ വിധം അതൊക്കെ ഇവിടെ ചർച്ചയാകും. അങ്ങനെ അത് രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതിയിലേക്കുള്ള ചൂണ്ടുപലകയാകും. അതുകൊണ്ടാണ് ഇലക്ടറൽ ബോണ്ടിനെ ഇവർ ഭയക്കുന്നത്. ഇലക്ടറൽ ബോണ്ടിൽ കൂടി വാങ്ങിയ പണമൊന്നും ഒരു കാരണവശാലും ആരോടും പറയേണ്ടി വരില്ല. അവിടെയാണ് സുപ്രീം കോടതി കഴുത്തിൽ കുരുക്കിട്ടത്. അതിൻ്റെ ആശങ്കയിൽ നിന്നാണ് ഈ സി എ എ പൊടുന്നനെ എടുത്ത് പ്രയോഗിക്കുന്നത്. പണ്ട് സത്യപാൽ മാലിക് പറഞ്ഞതുപോലെ എവിടെയെങ്കിലുമൊക്കെ ഇനി മനുഷ്യരെ മൃഗീയമായി വേട്ട നടത്തിയാലും അതിലും അത്ഭുതമുണ്ടാകാനിടയില്ല. കാരണം കാര്യങ്ങൾ മൊത്തത്തിൽ ഡൈവേർട്ട് ചെയ്യണമെന്നുള്ളതാണ് ബി ജെ പിയുടെ ഇപ്പോഴത്തെ ആഗ്രഹം. അല്ലെങ്കിൽ ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയാതെ ഇവർക്ക് മുഖത്ത് മുണ്ടുമിട്ട് ഓടേണ്ടി വരും. അഴിമതിക്കെതിരെ സന്ധിയില്ല പോരാട്ടം നടത്തുന്നവരെന്ന് പറഞ്ഞിട്ട് ഒളിവിൽ കാണാമറയത്തിരിക്കുന്ന കള്ളന്മാരെയും കൊള്ളക്കാരെയും കളങ്കിതരെയും കോർപ്പറേറ്റുകളെയും ഒക്കെ വഴിവിട്ട് സഹായിക്കുകയായിരുന്നു ഈ ഭരണകൂടം. അത് ബോധ്യപ്പെടാതിരിക്കാൻ ബി ജെ പിക്ക് ഒരു കാരണങ്ങളും നിരത്താൻ സാധിക്കില്ല. അവിടെയാണ് പ്രതിസന്ധി. അപ്പോൾ ബി ജെ പി ഭരണത്തിന് കീഴിൽ നേട്ടമുണ്ടായതാർക്ക് എന്ന ചോദ്യത്തിന് അദാനിയെയും അംബാനിയെയും മാത്രം മുൻനിർത്തി ചോദിച്ചിരുന്ന ചോദ്യങ്ങൾക്ക് വേറെ ചില ഉത്തരങ്ങൾ കൂടി ഉണ്ടാകും, വേറെ ചില ചൂണ്ടിക്കാട്ടലുകൾ കൂടി ഉണ്ടാകും. അപ്പോൾ ബി ജെ പിക്ക് ഒളിച്ചോടാനാകില്ല, നരേന്ദ്രമോദിക്ക് ഉത്തരം പറയാതിരിക്കാനാകില്ല. നരേന്ദ്രമോദിയുടെ ഈ തള്ളൊക്കെ ആളുകളെ പറ്റിക്കാനുള്ള ഗിമിക്കുകളായിരുന്നു എന്ന് പൊതുസമൂഹത്തിന് വീണ്ടും ബോധ്യപ്പെടും. അപ്പോൾ ആളുകളെ വിഡ്ഢിവേഷം കെട്ടിച്ച നരേന്ദ്രമോദി കോർപ്പറേറ്റുകളുടെ പ്രിയപ്പെട്ട കളിത്തോഴനായിരുന്നു എന്ന ആരോപണം ശരിവയ്ക്കുന്ന തരത്തിൽ ഈ രാജ്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ തട്ടിപ്പിൻ്റെ കഥ പുറത്തു വന്നാൽ അതുണ്ടാക്കിയേക്കാവുന്ന അപകടം തിരിച്ചറിഞ്ഞ് സി എ എ ഇറക്കി കളിക്കുകയാണ്. അതിൻ്റെ പേരിൽ ഗോദി മീഡിയയെ കൊണ്ട് കൊട്ടിപ്പാടിക്കുകയാണ്. നോക്കൂ, ഈ നരേന്ദ്രമോദിക്ക് സ്തുതി പാടുന്ന ഇവിടുത്തെ മാധ്യമങ്ങൾ യഥാർത്ഥത്തിൽ എസ് ബി ഐയോട് സുപ്രീം കോടതി ഇലക്ടറൽ ബോണ്ടുകളുടെ വിവരങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറിനകം നൽകണമെന്ന് ആവശ്യപ്പെട്ടത് വാർത്ത പോലും ആക്കാതെ, അല്ലെങ്കിൽ ചെറിയൊരു വാർത്തയാക്കി മാറ്റി വലിയ പ്രാധാന്യത്തോടു കൂടി സി എ ആണ് നൽകുന്നത്. ബി ജെ പി ആഗ്രഹിക്കുന്നത് അതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ ആ പ്രവചനക്കാരൻ പറഞ്ഞതും അത് തന്നെയാണ്. ഇതിൻ്റെ നാണക്കേട് മറയ്ക്കാൻ, ഇതുണ്ടാക്കിയേക്കാവുന്ന രാഷ്ട്രീയമായ തിരിച്ചടി മറയ്ക്കാൻ അവർ സി എ എ ആയുധമാക്കുമെന്ന്. അതുതന്നെയാണ് സംഭവിക്കുന്നത്. ഇനി ഈ സി എ എയുടെ മറവിൽ ഇവർ കാട്ടിക്കൂട്ടാൻ പോകുന്നത് എന്തൊക്കെ, അതിൻ്റെ പ്രതിഷേധങ്ങളെ അടിച്ചമർത്താനെന്ന പേരിൽ ഇവർ കാട്ടിക്കൂട്ടാൻ പോകുന്നത് എന്തൊക്കെയെന്ന് മാത്രം നാം കാത്തിരുന്ന് കണ്ടാൽ മതി. കാരണം എങ്ങനെയും ശ്രദ്ധ തിരിച്ചുവിടണം ഈ രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതിയിൽ നിന്ന് ഇവർക്ക് രക്ഷപ്പെടാൻ വേണ്ടി.